സ്നേഹം കൊണ്ട് വിളക്കി ചേർത്ത സപ്തഭാഷകളുടെ സംഗമഭൂമിയാണ് നമ്മുടെ കാസർഗോഡ്. ആത്യന്തിക ഇസ്ലാമിന്റെ ആവിർഭാവ കാല ചരിത്രത്തെ ഏറ്റവും മനോഹരമായി ഏറ്റെടുത്ത ദിവ്യദീപ്തിയുടെ അനന്യതയുടെ കവാടം തുറന്ന നാടാണ് കാസർഗോഡ്. അറബിക്കടലിന്റെ ആഴച്ചൂഴയിൽ നിന്ന് പായക്കപ്പലിലേറി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുള്ള സ്നേഹനിധയും സ്വീകരിച്ച് ഈ മനോഹരമാകുന്ന മണ്ണിലെത്തിച്ചേർന്ന തളങ്കര മാലിക് ദിനാറിന്റെ പാദസ്പർശമേറ്റ് പുളകമണിഞ്ഞ മണ്ണാണ് കാസർഗോഡ്. ഇസ്ലാമിന്റെ വിചിന്തനകൾ പകുത്തേകിയ നാടാണ് കാസർഗോഡ്. സ്നേഹമാം ആദർശത്തിൽ വിശുദ്ധിയിൽ ആശയങ്ങളെ പകുത്തേകി നല്ല നന്മകൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത നാടാണ് കാസർഗോഡ്. സാൻ ഫ്രാൻസിസിന്റെ കുരിശ് പള്ളിയുള്ള നാടും അത് കാസർഗോഡാണ്. മല്ലികാർജുന അമ്പല ക്ഷേത്ര നടയുള്ളതും അത് കാസർഗോഡാണ്. സ്നേഹത്താൽ വിളക്കി ചേർത്ത ഒരുപാട് ഉറൂസുകളുടെ നാടും അത് കാസർഗോഡാണ്. ഒരുപാട് ഔലിയാക്കൾ മറവിട്ട് കിടക്കുന്ന നാടും അത് കാസർഗോഡാണ്. 7 ഭാഷകൾ കൊണ്ട് അലങ്കൃതമായ നാട് കാസർഗോഡാണ്. ചന്ദ്രഗിരി പുഴയുടെ ഓളങ്ങൾ തഴുകി തലോടുന്ന മന്ദമാരുതൻ സ്നേഹത്തിന്റെ ഇതൾ വഹിക്കുന്ന നാടും അത് കാസർഗോഡാണ്. ഏറ്റവും നല്ല നന്മകൾ അയവിറക്കിയ നല്ല ദിനരാത്രങ്ങൾക്ക് ചരിത്രത്തിന്റെ ഉത്ബോധനം നൽകിയ നാടും കാസർഗോഡാണ്. കർണാടകയോട് ഇടചേർന്ന് നിൽക്കുന്ന ഗഡിനാടും അത് കാസർഗോഡാണ്. സ്നേഹമാം മൃദുലമാം സാരമുഖികളായി വളർന്നു പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന മഹാരഥന്മാർ മതേതരത്വം കൊണ്ടും മാനവികത കൊണ്ടും അതോടൊപ്പം മതസൗഹാർദ്ദം കൊണ്ടും നാടിനെ വിളക്കി ചേർത്ത് ഏറ്റവും നല്ല നന്മകൾക്ക്, ഏറ്റവും നല്ല ചിന്തകൾക്ക്, ഏറ്റവും നല്ല ആശയങ്ങൾക്ക്, ഏറ്റവും നല്ല വിശകലനങ്ങൾക്ക് കാലം പഠിപ്പിച്ച പേരാണ് കാസർഗോഡ്. ഇവിടെ മലയാളമുണ്ട്, ഇവിടെ കന്നഡയുണ്ട്, ഇവിടെ ഉറുദുവുണ്ട്, ഇവിടെ ബ്യാരിയുണ്ട്, ഇവിടെ കൊങ്ങണിയുണ്ട്, മറാഠിയുണ്ട്, തുളുവുണ്ട്. അങ്ങനെ 7 ഭാഷകൾ കൊണ്ട് അലങ്കൃതമായ മണ്ണിന്റെ പേരാണ് കാസർഗോഡ്.